നമ്മുടെ Kozhikode Kozhikode ഇലെ കുറച്ച് മീനുകളുടെ പേര് ഞാൻ പറയട്ടെ. ഇതൊക്കെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണല്ലേ കേൾക്കാൻ? അപ്പോൾ ഞാൻ വിചാരിച്ചു Kozhikode ഉള്ള കുറച്ച് ഫിഷ്, കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഫിഷിൻ്റെ പേര് ഞാൻ അങ്ങോട്ട് പറയണേ. ഇത് നിങ്ങളുടെ നാട്ടിൽ ഈ മീനിൻ്റെ പേര് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ താഴെ കമൻറ്റ് അറിയിക്കണേ. നമ്മുടെ നാട്ടിൽ അയല എന്ന് പറയും. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു വണ്ണുള്ളൊരു ടേസ്റ്റി ആയിട്ടുള്ള മീനാണ് അയല. പിന്നെ മത്തി, അത് ചില സ്ഥലത്ത് എനിക്ക് തോന്നുന്നു ചാളാന്ന് പറയും, ചില സ്ഥലത്ത് അങ്ങനെ ഓരോരോ പേരുണ്ടല്ലേ. ആ നമ്മുടെ നാട്ടിൽ മത്തി എന്ന് പറയും. അപ്പം നിങ്ങളുടെ നാട്ടിൽ അതിൻ്റെ പേരെന്താണെന്ന് നിങ്ങൾ താഴെ കമൻറ്റ് അറിയിക്കണേ. പിന്നെ ഇവിടെ നെത്തൽ, നെത്തൽ നെത്തല എന്ന് പറയും, നെത്തല. പിന്നെ കോര, കോരമീൻ, അതായത് ഒരു ചുവപ്പ് കളറിലെ കോര എന്ന് പറയും. അപ്പം നിങ്ങളുടെ നാട്ടിൽ അതിൻ്റെ പേരെന്താണെന്ന് നിങ്ങൾ താഴെ കമൻറ്റ് അറിയിക്കുമോ. പിന്നെ വന്നിട്ട് ആഗോലി മുള്ളൻ, ആഗോലി മുള്ളനുണ്ട് ഇവിടെ, വലിയൊരു മുള്ളനാണ്. പിന്നെ പപ്പടം മുള്ളൻ, പപ്പടം മുള്ളൻ മീനുണ്ട്, അതും ആ മുള്ളൻ്റെ കുറച്ചും കൂടി വലുതാണ്. പിന്നെ അയക്കോറ, ആഗോലി, പിന്നെ സ്രാവ്, ആ പിന്നെ മത്തി, നെത്തൽ, ചെമ്മീൻ, കടുക്ക, എരുന്ത്, മുള്ളൻ. മുള്ളൻ ഞാൻ പറഞ്ഞതാണോ? ആഗോലി മുള്ളൻ, വെറും മുള്ളനുണ്ട് കേട്ടോ, മുള്ളൻ അത് ചെറുതാണ്. പിന്നെ പിയാപ്പിളിക്കോര, പിയാപ്പിളിക്കോര അങ്ങനത്താണ്, എന്താ പിയാപ്പിളോ പൈനാപ്പിളോ അങ്ങനത്താണ് എന്തോ പറയുന്നത് പേരുണ്ട്, ഒക്കെ എന്തോ കോര ഉണ്ട് കേട്ടോ അത്. പിന്നെ ഏട്ട, ഏട്ടയുടെ മുട്ട നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ് അത്, അത് പറയുന്നുണ്ട്. പിന്നെ വന്നിട്ട് നമ്മുടെ നാട്ടിൽ ഫേമസ് ആയിട്ടുള്ള കുറച്ച് ഫ്രൂട്ട്സിൻ്റെ പേര് പറയുകയാണ്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് എനിക്കറിയില്ല. ആ പിന്നെ മസ് ഇവിടെ പല പേരും ഉണ്ട് കേട്ടോ. നുറുക്ക്, മസാല നുറുക്ക്, നുറുക്കിനൊക്കെ പല പേരുണ്ട്. വട്ടനുറുക്ക്, ഓ ഓലവട, ഓട്ടനുറുക്ക്, പിന്നെ ജീരക നുറുക്ക്, അങ്ങനെ കുറേ പേരുണ്ട്. പിന്നെ പിന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ഫിഷുണ്ട് കൂന്തൾ. നമ്മുടെ നാട്ടിൽ നല്ല ടേസ്റ്റാണ്, വൈറ്റ് കളറിലെ കൂന്തൾ. നിങ്ങളുടെ നാട്ടിൽ അതിനെന്താ പറയുന്നത് എനിക്കറിയില്ല, കൂന്തൾ എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുക. പിന്നെ അയക്കോറ പറഞ്ഞു, ആഗോലിയും പറഞ്ഞില്ലേ, സ്രാവും പറഞ്ഞു. പിന്നെന്താ ഉള്ളത്? ഇത്രയും ഫിഷൊക്കെ അല്ലേ ഉള്ളൂ നമ്മൾ കഴി ഞാനതിൽ വളരെ ചുരുങ്ങിയതേ കഴിക്കുള്ളൂ. ആ ചരികൾ, ചരികളുണ്ട്. പിന്നെ അതേപോലത്തെ നെത്തലിൻ്റെ കുറച്ചും കൂടി വേ അപ്പോൾ ഇത്രയും ഫിഷിൻ്റെ പേര് എനിക്കറിയാവുന്ന പേര് പരമാവധി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഈ ഒരു ഫിഷിൻ്റെ പേര് വെച്ചാൽ നിങ്ങൾ താഴെ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. അപ്പം ഇത്തരം വീഡിയോ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേരറിയാലോ, നമുക്ക് ഭയങ്കര രസമല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങൾ താഴെ കമൻറ്റ് അറിയിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ച് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും എൻ്റെ കൂടെ എന്നും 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 വേണമെന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കുകയാണ്. Okay, bye.